Hi friends, welcome to Crisl. ഇന്ത്യയും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് മത്സരം അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ പുരോഗമിക്കുകയാണ്. രണ്ടാമത്തെ ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ ഇന്ത്യ വളരെ ശക്തമായ ഒരു നിലയിലാണ്. രണ്ടാമത്തെ ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ ഇന്ത്യ 448 റൺസിന് 5 വിക്കറ്റ് എന്നുള്ള നിലയിലാണ്. ആദ്യ ഇന്നിംഗ്സിൽ വെസ്റ്റ് ഇൻഡീസ് നേടിയത് 162 റൺസ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒന്നാം ഇന്നിംഗ്സിൽ ഇന്ത്യ 286 റൺസോളം ഇപ്പോൾ ലീഡ് നേടിക്കഴിഞ്ഞു. ഈ ഒരു മത്സരത്തിലേക്ക് ഇനി വെസ്റ്റ് ഇൻഡീസിന് തിരിച്ചുവരവ് ഉണ്ടാവില്ല എന്നുള്ളത് തന്നെ നമുക്ക് ഉറപ്പിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സരം പുരോഗമിക്കും തോറും സ്പിന്നിന് ഭയങ്കരമായിട്ട് അനുകൂലമായിട്ട് മാറുന്ന ഒരു പിച്ചായിട്ട് ഇത് മാറും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ ഇന്നിംഗ്സിൽ വെസ്റ്റ് ഇൻഡീസിന് വീണ്ടും ഒരു വലിയ സ്കോർ പടുത്തുയർത്താനൊന്നും സാധിക്കുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. താരതമ്യേന പുതുമുഖ താരങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയേഴ്സാണ് അവരുടെ നിലയിലുള്ളത്. മാത്രമല്ല വെസ്റ്റ് ഇൻഡീസിന്റെ കഴിഞ്ഞ കുറച്ച് കാലഘട്ടത്തിലെ അല്ലെങ്കിൽ സമീപകാലത്തെ പ്രകടനങ്ങളെല്ലാം നോക്കിയാൽ ആശാവഹമായി ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വെസ്റ്റ് ഇൻഡീസ് ഒരു തോൽവിയെ മുന്നിൽ കണ്ടിരിക്കുന്നു. നാളത്തെ ദിവസത്തിൽ മത്സരം അവസാനിക്കുമോ എന്നുള്ളത് മാത്രമാണ് ആരാധകർ ഉറ്റുനോക്കുന്ന ഒരു കാര്യം. മൂന്നാമത്തെ ദിവസം മത്സരം അവസാനിക്കണമെങ്കിൽ ഇന്ത്യ നാളെ എത്ര നേരം ബാറ്റ് ചെയ്യും എന്നുള്ളതിനെ അനുസരിച്ചിട്ടായിരിക്കും. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, 286 റൺസ് അല്ലെങ്കിൽ 300-നടുത്തുള്ള ലീഡ് എന്ന് പറയുന്നതിന് വലിയ ലീഡാണ്. വേണമെങ്കിൽ ഒരു ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്ത് വെസ്റ്റ് ഇൻഡീസിനെ ബാറ്റിങ്ങിന് അയക്കാവുന്ന ലീഡ് തന്നെയാണിത്. പക്ഷേ ഇന്ത്യ അത് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ബാറ്റിംഗ് പരിശീലനമാക്കി മാറ്റാനായിട്ടായിരിക്കും ഇന്ത്യ ശ്രമിക്കുക എന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ ക്രീസിലുള്ള വാഷിംഗ്ടൺ സുന്ദറും രവീന്ദ്ര ജഡേജയും നാളെ രാവിലെ ബാറ്റിംഗ് തുടരാൻ തന്നെയാണ് സാധ്യത. കാരണം അതിനുശേഷം ഇനി നിതീഷ് കുമാർ റെഡ്ഡി ബാറ്റ് ചെയ്യാനായിട്ട് വരാനുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ബാറ്റിംഗ് ചാൻസ് കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരിക്കും നാളെ ഇന്ത്യ ബാറ്റിങ്ങിന് ഇറങ്ങുക. ഈവൻ നാളെ വൈകുന്നേരം ഒരു ടീ ബ്രേക്ക് വരെയൊക്കെ ബാറ്റ് ചെയ്താൽ പോലും പിന്നീടും ഒരുപാട് സമയം കിടക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാനായിട്ടായിരിക്കും ഇന്ത്യ ശ്രമിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ മത്സരത്തിലെ രണ്ടാം ദിവസത്തിന്റെ ഒരു തുടക്കത്തിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ ദിവസം അർദ്ധ സെഞ്ചുറി നേടി പുറത്താവാതെ നിന്ന KL രാഹുലിന്റെ സെഞ്ചുറി ആയിരുന്നു ആദ്യം നമ്മൾ കണ്ടത്. വളരെ മനോഹരമായ ഒരു ഇന്നിങ്സ് ബിൽഡ് ചെയ്യാനായിട്ട് KL രാഹുലിന് സാധിച്ചിരിക്കുകയാണ്. KL Rahul ഈ ഒരു ടെസ്റ്റ് സൈഡിലെ ഏറ്റവും ഒരു അവിഭാജ്യ ഘടകമായി മാറുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇത്രയും മനോഹരമായിട്ട് ബാറ്റ് ചെയ്യുന്ന ആളുകൾ കുറവാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ വളരെ സോളിഡ് ആയിട്ടുള്ളൊരു ഡിഫൻസ് ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിന് ഇന്ത്യൻ വിക്കറ്റുകളിൽ ഇതുപോലെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ KL രാഹുലിന്റെ ടോട്ടലായിട്ടുള്ള ഒരു പ്രകടനം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആവറേജ് ഒരു 35-ന് മുകളിലാണ് നിൽക്കുന്നതെന്ന് കാണാൻ സാധിക്കും. അദ്ദേഹം അതിൽ കൂടുതൽ 40ഓ 50ഓ ഒക്കെ ആവറേജിൽ നിൽക്കേണ്ട ഒരു പ്ലെയർ ആണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഏതായാലും 11ാമത്തെ സെഞ്ചുറിയാണ് അദ്ദേഹം തൻ്റെ പേരിൽ കുറിച്ചിരിക്കുന്നത്. അതിനുശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സെലിബ്രേഷനൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷം ഇന്ത്യ ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ 218 റൺസിന് 4 വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലേക്കായി. 218 റൺസിന് 4 വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിൽ അതിനിടയിൽ വന്ന ശുഭ്മാൻ ഗിൽ അദ്ദേഹത്തിനും ഒരു അർദ്ധ സെഞ്ചുറി നേടാനായിട്ട് സാധിച്ചു. ആ 218-ന് 4 എന്ന് പറയുമ്പോൾ ഒരു 400 റൺസിലൊക്കെ വേണമെങ്കിൽ ഇന്ത്യ ഓൾ ഔട്ടാക്കാനുള്ള ഒരു സാധ്യത വെസ്റ്റ് ഇൻഡീസിന്റെ മുന്നിലുണ്ടായിരുന്നു. പക്ഷേ വെസ്റ്റ് ഇൻഡീസ് ബൗളർമാരെ സംബന്ധിച്ചിടത്തോളം പല പാളിച്ചകളും അവരുടെ നിരയിൽ സംഭവിക്കുന്നു എന്നുള്ളത്. ഒന്ന്, ക്വാളിറ്റി ആയിട്ടുള്ള സ്പിന്നേഴ്സ് അവരുടെ ടീമിലില്ല, അല്ലെങ്കിൽ ഇന്ത്യൻ ബാറ്റർമാരെ കുഴപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്പിന്നർമാർ അവരുടെ ടീമിലില്ല എന്നുള്ളതാണ് ഒരു വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ അവരുടെ ടീമിലെ ഏറ്റവും നല്ല ഒരു ഫാസ്റ്റ് ബൗളർ എന്ന് പറയുന്നത് ജെയ്ഡൻ സീൽസ് ആണ്. അദ്ദേഹത്തിനെ പലപ്പോഴും ബൗളിങ്ങിലേക്ക് കൊണ്ടുവരുന്നില്ല, കറക്റ്റായിട്ടുള്ള സമയത്ത് അദ്ദേഹത്തിനെ ഉപയോഗിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം എനിക്ക് റോസ്റ്റൺ ചേസിന്റെ ക്യാപ്റ്റൻസിയിൽ തോന്നുകയും ചെയ്തിരുന്നു. ഏതായാലും ആ ഒരു നാലാമത്തെ വിക്കറ്റ് നഷ്ടപ്പെട്ടതിന് ശേഷം ക്രീസിൽ നിലയുറപ്പിച്ച രവീന്ദ്ര ജഡേജ എങ്ങനെയാണോ ഇംഗ്ലണ്ടിൽ അദ്ദേഹം ആ ഒരു ടെസ്റ്റ് പരമ്പരയിൽ നിർത്തിയത്, അവിടെ നിന്ന് തന്നെ തിരിച്ചു തുടങ്ങുന്ന ഒരു കാഴ്ചയായിരുന്നു. ഇതുപോലെ കുറച്ചൊരു തിരിയുന്ന ഒരു പിച്ചായിട്ട് തോന്നി തുടങ്ങുന്ന ഒരു സമയത്ത് അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന ഒരു രീതിയാണ് രവീന്ദ്ര ജഡേജ അവലംബിച്ചത്. കാരണം അവരുടെ രണ്ട് ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നേഴ്സാണ് അവരുടെ പ്രധാനപ്പെട്ട സ്പിന്നർമാരെന്ന് നമുക്കറിയാം. ആ രണ്ട് സ്പിന്നർമാരെയും ഇറങ്ങി ഇറങ്ങി കളിക്കാൻ, അതായത് ഫീറ്റ് യൂസ് ചെയ്ത് കളിക്കുക എന്ന് പറയും, സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് കളിക്കുന്നതിനാണ് ഫീറ്റ് യൂസ് ചെയ്ത് കളിക്കുക. അത് മനോഹരമായിട്ട് ചെയ്യാനായിട്ട് രവീന്ദ്ര ജഡേജയ്ക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ആ ലോങ് ഓണിന്റെ മുകളിലൂടെ നേടുന്ന സിക്സറുകൾ അതിമനോഹരമായിരുന്നു എന്നുള്ളതാണ്. കാരണം രവീന്ദ്ര ജഡേജ ഒരു ലോവർ മിഡിൽ ഓർഡറിൽ ബാറ്റ് ചെയ്യാൻ വന്നിട്ട് പോലും മികച്ച പ്രകടനങ്ങൾ എപ്പോഴും ഇന്ത്യക്ക് വേണ്ടി കാഴ്ചവെക്കുന്ന ഒരു താരമാണ്. അതുപോലെ തന്നെ ഋഷഭ് പന്തിന്റെ സ്പോട്ടിൽ വന്ന ധ്രുവ് ജൂറലിന്റെ പ്രകടനം, ധ്രുവ് ജൂറലും അതുപോലെ തന്നെ ഇന്ത്യയുടെ ഒരു ഫ്യൂച്ചർ താരമാണ് എന്ന് തെളിയിക്കുന്ന ഒരു പ്രകടനമായിരുന്നു അദ്ദേഹത്തിന്റെതും. രണ്ടുപേരും കൂടെ ഉള്ള ഒരു പാർട്ട്ണർഷിപ്പ് മനോഹരമായ ഒരു ഇന്നിങ്സ് ബിൽഡ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആ ഒരു 218-4 എന്നുള്ള നിലയിൽ നിന്ന് പിന്നീട് 424 റൺസ് വരെ ആ ഒരു പാർട്ട്ണർഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് അവർക്ക് സാധിച്ചു. 206 റൺസാണ് ആ ഒരു കൂട്ടുകെട്ടിൽ പിറന്നത്. മനോഹരമായിട്ടുള്ള രണ്ട് സെഞ്ചുറികൾ കൂടിയാണ് നമ്മൾ കണ്ടത്. ധ്രുവ് ജൂറലിന്റെ സെഞ്ചുറി അദ്ദേഹം അദ്ദേഹത്തിന്റെ അച്ഛന് സമർപ്പിക്കുന്ന രീതിയിലൊരു സല്യൂട്ടായിരുന്നു അദ്ദേഹത്തിന്റെത്. കാരണം അദ്ദേഹത്തിന്റെ അച്ഛൻ എന്ന് പറയുന്നത് ഒരു മിലിറ്ററി ഓഫീസറായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു സല്യൂട്ടായിരുന്നു. KL രാഹുലിന്റെ ഒരു സെലിബ്രേഷൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മോൾക്ക് സമർപ്പിക്കുന്ന രീതിയിൽ, അത് ഒരു ചെറിയ കുട്ടിയാണ്, അപ്പോൾ ആ ഒരു ന്യൂ ബോൺ ബേബിയാണ്, അപ്പോൾ അതിന് സമർപ്പിക്കുന്ന രീതിയിലുള്ളൊരു പ്രകടനമായിരുന്നു. അതിനുശേഷം രവീന്ദ്ര ജഡേജയുടെ മറ്റൊരു മനോഹരമായ സെഞ്ചുറിക്കും കൂടെ നമ്മൾ സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. ഏതായാലും ഈ ഒരു ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ രവീന്ദ്ര ജഡേജയും അതുപോലെ തന്നെ വാഷിംഗ്ടൺ സുന്ദറുമാണ് ക്രീസിലുള്ളത്. വെസ്റ്റ് ഇൻഡീസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഇനി ചെറിയ സ്കോറിലൊന്നും, ഇനി ഈ പറയുന്ന ഒരു സ്കോറിൽ നിന്ന് 448 എന്ന് പറയുന്ന സ്കോറിൽ നിന്ന് എത്ര സ്കോറിൽ പിടിച്ചു നിർത്തിയാൽ പോലും മത്സരത്തിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്ന ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഇനി ഇതൊരു വഴിപാട് പോലെ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ തിരിച്ച് നാളത്തെ ഒരു ലഞ്ച് ബ്രേക്കിന് ശേഷമോ അല്ലെങ്കിൽ ടീ ബ്രേക്കിന് ശേഷമൊക്കെയാണ് വെസ്റ്റ് ഇൻഡീസിന് ബാറ്റ് ചെയ്യാനായിട്ട് കിട്ടുന്നതെങ്കിൽ ഇന്ത്യയുടെ സ്പിന്നർമാരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനായിട്ട് വെസ്റ്റ് ഇൻഡീസ് പാടുപെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇതുപോലെയുള്ള കണ്ടീഷൻസിൽ കളിച്ചവർക്ക് ശീലമില്ല. താരതമ്യേന ഒരു ദുർബലമായ ബാറ്റിംഗ് നിരയാണ് അവരുടേത്, പുതുമുഖ താരങ്ങളാണ്. ഇതെല്ലാം കൊണ്ട് തന്നെ വലിയൊരു പ്രകടനം വെസ്റ്റ് ഇൻഡീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. നാളെ മത്സരം അവസാനിക്കുമോ അതോ മറ്റന്നാൾ നാലാമത്തെ ദിവസത്തിലേക്ക് മത്സരം കടക്കുമോ എന്നുള്ളത് മാത്രമാണ് ആരാധകരുടെ മനസ്സിലുള്ള ഒരു ചിന്ത എന്ന് പറയുന്നത്. നാളെ മത്സരം അവസാനിക്കണമെങ്കിൽ പക്ഷേ ഇന്ത്യ ഒരു ലഞ്ചിന് മുമ്പൊക്കെ ഓൾ ഔട്ടായി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഡിക്ലെയർ ചെയ്താൽ മാത്രമേ അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയുള്ളൂ. ഏതായാലും മൂന്നാമത്തെ ദിവസത്തെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.